പൊടിക്കാനുള്ള ഐറ്റംസ് എല്ലാം ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഓരോരുത്തരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതെ, നമ്മുടെ ഏകദേശം ഒരു 12, എത്ര മണിക്കൂർ? 12 മണിക്കൂർ അല്ലേ?
12 മണിക്കൂർ കുറുകിയെന്ന് നെയ്യാക്കി രൂപത്തിലാക്കി.
ഇതിപ്പോ എണ്ണയായി.
ആ, ഇതിപ്പോ നെയ്യ് അതിലിട്ട് കാച്ചിയെടുത്ത ഇതാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്.
ലേഹ്യം ഉണ്ടാക്കുന്നത്.
ഇതാണ് അതിന്റെ പാകം.
പാകം. ഇതിപ്പോ എത്ര നമ്മൾ എടുക്കുന്നത്?
9 ലിറ്റർ നമ്മൾ അതിൽ നിന്ന് എടുക്കും.
ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്.
ആ, മേമ്പടി എന്ന് പറയും ഇതിനെ.
മേമ്പടി.
മേമ്പടി.
എനിക്ക് ഈ ആസിഡിറ്റിയുടെ പ്രോബ്ലവും അത് എനിക്ക് മോഷൻ പ്രോബ്ലം ഉണ്ടായ സമയത്ത് ഞാൻ സാധനം യൂസ് ചെയ്യുന്നത്. അത് എൻ്റെ ഗ്യാസ് ട്രബിളിനും അതുപോലെ തന്നെ എനിക്ക് മോഷന്റെ പ്രശ്നങ്ങളും എനിക്ക് ഭയങ്കര സൊല്യൂഷൻ കിട്ടിയ സാധനമാണ്.
വയറ്. ഇനി നല്ലപോലെ ഇപ്പൊ പൈൽസിന്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ 3 നേരം കഴിക്കുക.
ഉഷ മാഡം, എന്താ സംഭവം?
ആ.
കുറെ പച്ചമരുന്നൊക്കെ ആയിട്ടാണോ രാവിലെ?
ആ, ഇത് പൈൽസിനുള്ള മരുന്ന് ഉണ്ടാക്കണതിന്റെ പച്ചമരുന്ന് കഴുകിയെടുക്കണം.
ഓ, പൈൽസിന് ഇതിൻ്റെ അകത്ത് പച്ചമരുന്നുണ്ട്.
ആ, അതാണ് പച്ചമരുന്ന്. ഇതാണ്.
ഓക്കെ, നമുക്ക് മേഘാട്ടോണ്ടാ നമുക്ക് ആക്ച്വലി ഉണക്കിയത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ പച്ചമരുന്നുണ്ട്.
ഈ പച്ചമരുന്ന് നമ്മൾ എന്താ ചെയ്യുന്നത്?
ഇത് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ അടുപ്പത്ത്.
അത് ഇത് എന്തിനുള്ളതെന്നാ പറഞ്ഞത്?
പൈൽസിന്.
പൈൽസിന് വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിൻ ആണ് ഇത്. ഭയങ്കര റിസൾട്ടുള്ള സാധനം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഈ പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കാൻ നിങ്ങൾ കാരണം. അതുപോലെ ഇവിടെ ഒരു ഇല കിടപ്പുണ്ട്.
ഓ.
ഇതെന്തിന്റെ ഇലയാണിത്?
ഇത് ആവലിന്റെ ഇലയാണ്.
ആവലിന്റെ ഇല. ഇതും കഴുകാനുള്ള.
ആ, ഇത്
ഇതൊക്കെ നമ്മൾ ഇത് ഈ ആവലൊക്കെ കളക്ട് ചെയ്യുന്ന എവിടുന്ന ഇതൊക്കെ?
ഇത് നമ്മുടെ ഈ പറമ്പുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ
കളക്ട് ചെയ്യുന്നത്. ഈ പറമ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട.
അതെ, ജാതിക്കൊക്കെ ഞങ്ങൾ ഇവിടെ
ഇവിടുന്ന് തന്നെ എടുക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഈ പണി കഴിഞ്ഞ് നമുക്ക് നേരെ ജ്യൂസിലേക്ക് പോകാം അല്ലേ ഉഷ മാഡം? അപ്പൊ നമ്മൾ ഇപ്പൊ ദേ നമ്മൾ നേരത്തെ അവിടെ കഴുകി വൃത്തിയാക്കിയ നമ്മുടെ പച്ചമരുന്നുകൾ നമ്മൾ ഇവിടെയാണ്
അവിടെയാണ് ഇത് ജ്യൂസറിൽ പിഴിഞ്ഞ്
ജ്യൂസറിൽ പിഴിയുന്നത്. ഓക്കെ, ഇതിൽ പിഴിഞ്ഞിട്ടാണ് നമ്മൾ
ഇതിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചരക്കിൽ
ചരക്കിലോട്ട് പോകുന്നത്. നമ്മൾ പൊടിക്കാനുള്ള അല്ലേ? നമ്മൾ ഉണക്കിയത് പൊടിക്കാനുള്ള എല്ലാം എടുത്തോണ്ടിരിക്കുകയാണ്. ഇതെന്ത് സാധനമാണിത്?
ഇത് ചിറ്റമൃത്.
ചിറ്റമൃത് അല്ലേ?
ഇത് മാതളത്തിന്റെ തൊണ്ടുണ്ട്, പിന്നെ കടുക്കിയുണ്ട്.
ഓ, മാതളത്തിന്റെ തൊണ്ടല്ലേ?
മാതളം.
ഈ അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു കുറെ അധികം ഇതുണ്ടല്ലോ, ഉണക്കമുന്തിരി ഉണ്ടല്ലോ.
ഉണക്കമുന്തിരി. ആ, ഉണക്കമുന്തിരി നമ്മളിപ്പോ കുഞ്ഞു കുട്ടികൾക്കൊക്കെ മോഷൻ ഇല്ല പോവാണ്ട് വരുമ്പോ നമ്മൾ ഇതാണ് വെള്ളത്തിലിട്ട് കുതിർത്തി, തലേദിവസം കുതിർത്തി. ആ ഒരു സിസ്റ്റമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അത് ചുക്ക്.
ചുക്ക്.
അതെ.
ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ? അത് നമ്മൾ എന്താ കുടഞ്ഞിട്ടാണല്ലോ, എന്താണ്?
അത് നെല്ലിക്ക.
നെല്ലിക്ക അല്ലേ? ചെറിയ നെല്ലിക്ക തോന്നുന്നല്ലേ?
ആ, ചെറിയ നെല്ലിക്ക, മരുന്ന് നെല്ലിക്ക എന്ന് പറയും.
ആ, മരുന്ന് നെല്ലിക്ക അല്ലേ? ചെറിയ നെല്ലിക്കയുടെ തൊണ്ട്.
തൊണ്ട്.
അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ പിന്നെയും കുറെ സാധനം ഇരിപ്പുണ്ട്. തൃപ്പല്ലി, അതുപോലെ കരയാമ്പൂ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഈ പറയുന്ന ലേഹ്യത്തിനകത്ത് കയറുന്നത്.
ജീരകം, കരയാമ്പൂ. അങ്ങനെ കുറേയധികം അതെ അതെ.
ഇങ്ങനെ ഇത്രയും ഐറ്റംസ് ആണ് ഈ പറയുന്ന പോലെ നമ്മൾ പൊടിച്ച് നമ്മൾ നേരെ നമ്മുടെ കഷായ പരുവത്തിൽ അല്ലേ?
കഷായ രൂപത്തിലാക്കി
കഷായ രൂപത്തിലാക്കി. ഇത് കണ്ട, നല്ല മിനുസാണ് അല്ലേ?
അതെ, നൈസായിട്ടുള്ള പൊടി.
നല്ല നൈസായിട്ട് പൊടിക്കും അല്ലേ?
നൈസായി പൊടിക്കും.
അതായത് നമ്മൾ ഇത്ര നേരത്തെ കാണിച്ച ആ മുഴുവൻ ഇൻഗ്രീഡിയൻസും ഇപ്പൊ പൊടിയായി വന്നിരിക്കുക. ഈ സാധനമാണ് നമ്മൾ ആദ്യം എടുത്ത പച്ചമരുന്നിന്റെ നീരിലേക്ക് ഇടാൻ പോകണം അല്ലേ?
പച്ചമരുന്നിന്റെ അതെ.
നമ്മൾ നേരത്തെ നമ്മൾ പിഴിഞ്ഞെടുത്ത ആ ഔഷധങ്ങളുടെ പച്ചമരുന്നും നമ്മൾ പൊടിച്ചെടുത്ത പൊടികളുമാണ് വരുന്നത്.
ആ
ഇതാണ് നമ്മൾ
ഉണ്ടാക്കുന്ന കഷായം.
കഷായം. പക്ഷേ മാഡം, അപ്പൊ നമ്മളിപ്പോ ഈ ഒഴിക്കുന്ന പച്ചമരുന്നില്ലേ,
ഈ പച്ചമരുന്ന് ഇതിന്റെ ഉള്ളിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച പൊടിയുണ്ടല്ലോ, ആ പൊടിയും കൂടി ഇട്ടിട്ട് വറ്റിച്ച് ഒരു 12 മണിക്കൂറോളം നമ്മളത് വറ്റിച്ചെടുക്കും.
ഓ, ഈ പൊടിയും ഈ പറയുന്ന പച്ചമരുന്നിൽ കിടന്നുകൊണ്ട്
ഇട്ട് അത് 12 മണിക്കൂറോളം നമ്മളത് ഇട്ട് അത് വറ്റിച്ചിട്ട് ആ കുറുകിയ കഷായം എടുത്തിട്ടാണ് നമ്മൾ നെറുനെയ്യും ചേർത്ത് അതിൽ പാകമാക്കുന്നു.
പാകമാക്കുന്നു. ഓ, അപ്പൊ ആക്ച്വലി ഇവിടെ തന്നെ 12 മണിക്കൂർ പ്രോസസ്സിംഗ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോഴേ ഒരു കഷായ പരുവത്തിലാവും.
കഷായ പരുവത്തിലാവുള്ളൂ. ഇതിപ്പോ എണ്ണയായി.
ഇതിപ്പോ നെയ്യ് അതിലിട്ട് കാച്ചിയെടുത്ത ഇതാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്.
ലേഹ്യം ഉണ്ടാക്കുന്നത്. ഇത് അതിന്റെ കൽക്കനാണല്ലേ നമ്മൾ?
അതാണ് അതിന്റെ പാകം. അതിൽ നിന്നൊരു ഇത്തിരി.
ഓക്കെ. ഓ, ഇങ്ങനെ ഈ നെയ്യ് ഈ ഉണ്ട രൂപത്തിൽ ഓക്കെ.
ഉണ്ട രൂപത്തിൽ വരും. അപ്പൊ അത് കണ്ട
ഓ,
ഇങ്ങനെ ഉണ്ട ഇതിലാവും.
ഇങ്ങനെ എടുക്കുമ്പോ അത് ഉണ്ടയായി മാറും അല്ലേ?
ഇതാണ് അതിന്റെ പാകം.
പാകം. ഇതിപ്പോ നറുനെയ്യിൽ കാച്ചിയെടുത്തത് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക.
കാച്ചിയെടുക്കണത്.
ഇതിപ്പോ പാകമായി.
ഇത് പാകമായി.
അപ്പൊ ഇന്നലെ
അത് നേരത്തെ ഇന്നലെ പാകമാക്കി വെക്കും നമ്മൾ അടുത്ത ആ കൂട്ടിലേക്കുള്ളത്.
ഓ, ഇത് അങ്ങോട്ടേക്ക് പോകും. ഇതിപ്പോ എത്ര നമ്മൾ എടുക്കുന്നത്?
9 ലിറ്റർ നമ്മൾ അതിൽ നിന്ന് എടുക്കും.
9
9 ലിറ്റർ എടുത്തിട്ട് ആ ലേഹ്യത്തിലേക്ക് പാകാം.
ഓ, ഇതിനകത്ത് ഇപ്പൊ എന്താ കിടക്കുന്നത്?
ഇതിൽ ശർക്കര, കുറച്ച് മരുന്നുകളൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചേണത്.
അപ്പൊ ദേ നമ്മുടെ ഏകദേശം ഒരു 12, എത്ര മണിക്കൂർ? 12 മണിക്കൂർ അല്ലേ?
12 മണിക്കൂർ കുറുകിയെന്ന് നെയ്യാക്കി രൂപത്തിലാക്കി.
അത് ഏകദേശം ഒരു 10-24 മണിക്കൂറത്തെ പണി അല്ലേ? ഒരു ദിവസത്തെ 24 മണിക്കൂറത്തെ പണി കൊണ്ട് കഴിഞ്ഞ സാധനമാണ് ഇത് കയറുന്നത്, ഈ പറഞ്ഞ കൂട്ടിലോട്ട് കയറുന്നത് അല്ലേ? ഇത് എത്ര കാലമായിട്ട് ഉള്ള ഒരു മെഡിസിനാണ് ഈ നമ്മൾ കൊടുക്കുന്ന ഈ
അപ്പച്ചന്റെ തലമുറയായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ.
സ്ഥാപനമാണ്.
കാലം കുറേയായി
ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഈ പൈൽസിന്റെ ഈ പറയുന്ന ഇതിന്റെ പേരെന്താണ് ഇതിന്റെ?
Piles care.
Piles care എന്നാണ് ഇതിന്റെ പേരല്ലേ? ഇത് നമ്മുടെ അടുത്തത് ഡോക്ടർ ഉണ്ട്. ഡോക്ടറെ, നമ്മൾ ഈ പറയുന്ന ഈ മെഡിസിൻ നമ്മൾ ഏതൊക്കെ രോഗികൾക്കാണ് ഇത് ഉപയോഗിക്കാവുന്നത്?
പൈൽസ് കെയർ ഉപയോഗിക്കുന്നത് പൈൽസ് കൊണ്ടുള്ള വേദന, ബ്ലീഡിങ്, ഗ്യാസ്, മലബന്ധം എന്നിവയുള്ള ആൾക്കാർക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം മാറുന്നതാണ് ഇത് ഉപയോഗിക്കുമ്പോൾ.
ഇത് നമ്മൾ പൈൽസിന് മാത്രമാണോ ഇത് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്?
അല്ലല്ല, പൈൽസ് കൂടാതെ മലബന്ധം, ഗ്യാസ്, വയറുവീർപ്പ്, ദഹനക്കുറവ്, വിശപ്പില്ലായ്മ മുതലായ രോഗങ്ങളും പൈൽസ് കെയർ കൊണ്ട് പൂർണ്ണമായി മാറിക്കിട്ടുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ എല്ലായിടത്തും എത്തി തുടങ്ങിയ സാധനം അല്ലേ? അതായത് ഇതിൽ എനിക്കൊരു അനുഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ ഇവിടുന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഞാൻ വാങ്ങിച്ചത് ഈ ഡോക്ടർ ഈ പറഞ്ഞതിൻ്റെ അകത്തൊരു പ്രശ്നത്തിന് ഞാൻ വാങ്ങിച്ചത്. അതായത് ഞാൻ ഇത്രയും ട്രാവൽ ചെയ്യുന്ന ഒരാളായതുകൊണ്ട്, ഫുഡ് കറക്റ്റ് അല്ലാതായതുകൊണ്ട് എനിക്ക് ഈ ആസിഡിറ്റിയുടെ പ്രോബ്ലവും അത് എനിക്ക് മോഷൻ പ്രോബ്ലം ഉണ്ടായ സമയത്താണ് ഞാൻ സാധനം യൂസ് ചെയ്യുന്നത്. അന്ന് എനിക്ക് ഈ സാധനം ഈ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ബോട്ടിൽ കഴിക്കേണ്ടി വന്നില്ല. 10 ഗ്രാം വെച്ചാൽ കഴിക്കാൻ പറഞ്ഞ രാവിലെയും.
10 ഗ്രാം വീതം 2 നേരം, രാവിലെയും വൈകുന്നേരം
2 നേരം കഴിക്കാൻ പറഞ്ഞത്. അത് എൻ്റെ ഗ്യാസ് ട്രബിളിനും അതുപോലെ തന്നെ എനിക്ക് മോഷന്റെ പ്രശ്നങ്ങളും എനിക്ക് ഭയങ്കര സൊല്യൂഷൻ കിട്ടിയ സാധനമാണ്.
വയറുവീർപ്പ്.
അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വയറ് വീർപ്പുണ്ടല്ലേ, അങ്ങനത്തെ പ്രശ്നം മാറും അല്ലേ? അപ്പൊ ദേ നമ്മുടെ ലാസ്റ്റത്തെ പൊടി ഇടാനുള്ള പാകമായി അല്ലേ?
അതെ അതെ.
ആ പാകമായി, ആ പാകാവസ്ഥയിലാണ് നമ്മൾ പൊടി ഇടാൻ പോകുന്നത് അല്ലേ? പൊടി ഇടാലാ. ഇതാണ് ഇങ്ങനെയാണ് നമ്മൾ അവസാനത്തെ പൊടിമരുന്നാണ് ഈ വിതരണത്.
ഇങ്ങനെയാണ് ആ പൊടിമരുന്ന് വിതരണം.
ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്.
മേമ്പടി എന്ന് പറയും ഇതിനെ.
മേമ്പടി.
മേമ്പടി.
ഇതെല്ലാം പഴയ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ കാണുന്ന പലതും.
അതെ അതെ അതെ.
പണ്ടത് എങ്ങനെയാണോ പണ്ടത്തെ കാരണവർ ചെയ്തിരുന്നത് ആ രീതിയിലാണ് ആ ചെയ്യുന്നത്.
ഉണ്ടാക്കിയ ആ രീതിയിലാണ് ഞങ്ങളത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇവിടെ കിടന്ന് ഏകദേശം ഒരു എത്ര ടൈം?
അത് ഒരു നമുക്ക് മെഷീൻ ഉണ്ട്, മെഷീനിൽ നോക്കിയിട്ടാണ് നമ്മളത് പാകമാക്കി എടുക്കുന്നത്.
ഓ ഓ പഴയ പോലെ അല്ല,
പഴയ കാലത്ത് അത് നമ്മുടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തൊരു തുള്ളി ഒഴിച്ച് അങ്ങനെയൊക്കെ നോക്കാം.
അങ്ങനെയാണോ? ഓക്കെ, മിഷനായി.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് അതെ, അതിൽ 76 ആയി കഴിഞ്ഞാൽ നമുക്ക്
എത്ര കാണിക്കും അതിൻ്റെ അകത്ത്? അതായത് ഇതിന്റെ പാകം ഇപ്പൊ നമ്മൾ യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് ഇത് ഇപ്പൊ ഇതിന്റെ പരുവം നോക്കുന്നത്.
ഇതാണ് പരുവം നോക്കാം.
ഇതാണ് നമ്മുടെ പൈൽസ് കെയർ.
അതെ,
മാഡം, ഇത് കഴിക്കുന്നത് എങ്ങനെയാ? ഇത്
ഇതിപ്പോൾ ഈ ഒരു സ്പൂണാകുമ്പോൾ 10 ഗ്രാം വീതം 2 നേരമാണ് കഴിക്കേണ്ടത്.
10 ഗ്രാം വെച്ച് 2 നേരം.
2 നേരം. അപ്പോൾ ഇതിലൊരു സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 10 ഗ്രാം ഉണ്ടാവും.
ആ 10 ഗ്രാം ഉണ്ടാവും.
10 ഗ്രാം ഉണ്ട്. ഇനി നല്ലപോലെ ഇപ്പോൾ പൈൽസിൻ്റെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ 3 നേരം കഴിക്കുക.
അത് ആഹാരത്തിന് ശേഷം 3 നേരം,
അതൊരു 3-ഓ 4-ഓ ദിവസം അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ അത് കുറയ്ക്കുക, 2 നേരത്തേക്ക് കുറയ്ക്കുക.
2 നേരം ആക്കുക.
അപ്പോൾ എന്തായാലും ഒരു മാസത്തേക്ക് ഉണ്ടാവും.
ഇത് ഒരു മാസത്തേക്ക് ഏകദേശം ഉണ്ടാവും അല്ലേ? 2 നേരം. ഇത് കണ്ട, ഇതിങ്ങനെ നിറച്ചെടുത്താൽ ഇത് ഏകദേശം ഒരു 10 ഗ്രാം ഉണ്ടാവും.
അതെ, ഒരു സ്പൂൺ 10 ഗ്രാം
ഇതാണ് ആഹാരത്തിന് ശേഷം നമ്മൾ ഇങ്ങനെ കഴിക്കുക.
കഴിക്കുക. നല്ല ടേസ്റ്റാണ് ലേഹ്യം.
ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ട, ആ സർട്ടിഫിക്കറ്റ് ആയി ഇരിക്കുന്നത്. ഇതിരിക്കുമ്പോഴും ഞാൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അതായത് ഇത് കഴിക്കുമ്പോൾ, ആയുർവേദ മെഡിസിൻ കഴിക്കുമ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് കൂടുന്നു, അത് ആക്ച്വലി കിഡ്നി അടിച്ചു പോകാൻ കാരണമാവുന്നത് പൊതുവെ വരുന്ന കോമൺ കമന്റ്സ് ആണ്. ഈ കമന്റ്സ് കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്?
ഇതിപ്പോൾ നമുക്ക് നോർമലി നമ്മൾ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ലാബിലേക്ക് വരുമ്പോൾ അതിൻ്റെ എല്ലാ പാരാമീറ്റേഴ്സും നമ്മൾ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു തേർഡ് പാർട്ടി ലാബുണ്ട്, അതായത് ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ള പുറത്തുള്ള ഒരു ലാബിലും കൊടുത്ത് നമ്മൾ അതിൻ്റെ ഹെവി മെറ്റൽസ്, അതായത് ഈ ഒരു ഇഷ്യൂവിന് കാരണമാവുന്ന എല്ലാ ടെസ്റ്റുകളും ചെയ്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ റിസൾട്ട് കിട്ടി ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ ബാച്ച് പുറത്തേക്ക് വിടുന്നത്.
ഇതാണ് ദേ നമ്മൾ റിസൾട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് ലെഡ് ആണ് എപ്പോഴും ആളുകൾ പറയുന്നത് കിഡ്നി അടിച്ചു പോകാൻ കാരണമാകുന്ന ഒരു കണ്ടന്റാണ് പറയുന്നത്. അതിനകത്ത് not detected ഒന്നുമില്ല, എല്ലാം not detected not detected എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ ആർക്കും പറ്റും, നമ്മുടെ ലാബിൽ മാത്രമല്ല, നമ്മൾ തേർഡ്, അതായത് കേരള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് തേർഡ് ലാബിൽ, തേർഡ് പാർട്ടി ലാബിലും കൂടി ടെസ്റ്റ് ചെയ്ത റിസൾട്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന പൈൽസ് കെയർ എന്ന സാധനം നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് നമ്മൾ നമ്മുടെ പഴയ ഈ ഇരിക്കുന്ന മേഘാടോൺ, ഇവർ തന്നെ പ്രൊഡക്റ്റാണ്, നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. മേഘാടോണിന്റെ സംഭവമാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. ഞാനപ്പോൾ കണ്ടപ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ദുബായ് എന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട് എല്ലാ ബോട്ടിലും.
അത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
സംഭവം ഓ, മേഘാടോൺ ഇപ്പോൾ ദുബായിലുണ്ട്,
അതെ അതെ, ഒരു 10, 20, 15 കൊല്ലത്തോളമായിട്ട് എക്സ്പോർട്ട് ഉണ്ട്.
എക്സ്പോർട്ട് ഉണ്ട്.
എക്സ്പോർട്ട് ഉണ്ട്
അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ നിങ്ങളെ കഴിച്ച് കാണിച്ച പൈൽസിന്റെ കെയർ എന്ന്, പൈൽസ് കെയർ എന്ന് തന്നെ പറയുന്നത്.
പൈൽസ്.
പൈൽസ് ഉള്ളവർക്ക് ഒരു ടെൻഷൻ വേണ്ട, ഇത് എവിടെയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ആയുർവേദ മെഡിക്കൽ സ്റ്റോർ ചെന്നാലും നിങ്ങൾക്ക് പൈൽസ് കെയർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത പ്രശ്നങ്ങളോ അല്ല നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം വേണം, തപ്പി നടക്കാൻ പാടില്ല എന്നൊക്കെ വലിയ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഈ താഴത്തെ നമ്പർ വിളിക്കുക. നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ദിവസം തന്നെ ഈ സാധനം നിങ്ങളുടെ വീട്ടിൽ കിട്ടും. അപ്പം ഒരാശങ്കയും വേണ്ട. അര കിലോയുടെ ഈ ഒരു ഒറ്റ ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കാര്യത്തിന് 100% ഒരു കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അത്രയും ബൈ.